Hi friends, welcome to my channel. എല്ലാവർക്കും എൻ്റെ ഓണാശംസകൾ. Injicurry വെളിയിൽ നിന്ന് വാങ്ങാതെ വീട്ടിൽ തന്നെ വളരെ സ്വാദിഷ്ടമായ രീതിയിൽ നമുക്ക് തയ്യാറാക്കാവുന്നതാണ്. വളരെ tasty ആയിട്ടുള്ള ഒരു injicurry വളരെ ഈസി ആയിട്ട് എങ്ങനെ തയ്യാറാക്കാമെന്ന് നമുക്ക് നോക്കാം. Welcome to the video.
Injicurry തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഇരുന്നൂറ്റമ്പത് ഗ്രാം ഇഞ്ചി കഴുകി വൃത്തിയാക്കി തൊലി കളഞ്ഞ് കനം കുറഞ്ഞ് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു നെല്ലിക്ക വലുപ്പത്തിൽ വാളംപുളി എടുത്ത് അരക്കപ്പ് വെള്ളത്തിൽ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. മൂന്ന് പച്ചമുളക് ചെറുതായി അരിഞ്ഞത്, പതിനഞ്ച് ചെറിയ ഉള്ളി ചെറിയ കഷ്ണങ്ങളായി അരിഞ്ഞത്, മൂന്ന് ടേബിൾ സ്പൂൺ ശർക്കര, അഞ്ച് തണ്ട് കറിവേപ്പില. അടുത്തതായി ഒരു പാൻ അടുപ്പത്ത് വെച്ച് ഇഞ്ചി വറുത്തെടുക്കാം. ഇഞ്ചി വറുത്തെടുക്കുന്നതിന് വേണ്ടിയിട്ട് വെളിച്ചെണ്ണ പാനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇഞ്ചി ഗോൾഡൻ ബ്രൗൺ കളർ ആകുന്നത് വരെ വറുത്തെടുക്കണം. അതായത് ഇഞ്ചി ഒന്ന് ക്രിസ്പിയായി കിട്ടണം. അതുവരേക്കും നമുക്കിത് മീഡിയം ഫ്ലെയിമിലിട്ട് വറുത്തെടുക്കാം. ഇഞ്ചി ചെറുതായിട്ട് മൂത്ത് തുടങ്ങിയിട്ടുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കുക, ഇഞ്ചി കരിഞ്ഞു പോകാതിരിക്കാൻ. ഇഞ്ചി നല്ല ഗോൾഡൻ ബ്രൗൺ കളർ ആകുന്നത് വരെ നമുക്ക് സാവധാനം ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കാം. തീ മീഡിയം ഫ്ലെയിമിലിട്ട് ഇഞ്ചി വറുത്ത് കോരിയെടുക്കുക. ഇഞ്ചി ഏകദേശം ഗോൾഡൻ ബ്രൗൺ കളറായി വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഒരു രണ്ട് മിനിറ്റ് കൂടി നമുക്ക് വറുത്തിയിട്ട് കോരിയെടുക്കാം. ഇഞ്ചി നല്ല ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. കരിഞ്ഞു പോകാതെ ഈ ഒരു പരുവത്തിനെ കോരി നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇഞ്ചി പൂർണ്ണമായി വറുത്ത് കോരി ഇതുപോലൊരു പ്ലേറ്റിൽ മാറ്റിയതിനു ശേഷം ഇതുപോലെ ഒന്ന് നിരത്തി ഇട്ട് കൊടുക്കാം. എന്നാലേ ഇഞ്ചി നല്ല ക്രിസ്പിയായി കിട്ടത്തുള്ളൂ. അടുത്തതായി ഇഞ്ചി വറുത്തെടുത്ത അതേ എണ്ണയിൽ തന്നെ ചെറിയ ഉള്ളി വറുത്തെടുക്കാം. ചെറിയ ഉള്ളി എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം.
ഉള്ളി ഇളക്കി കൊടുക്കാം. ഉള്ളിയും മീഡിയം ഫ്ലെയിമിലിട്ട് വറുത്തെടുക്കുക. കരിഞ്ഞു പോകാതെ ഇതുപോലെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. ഉള്ളിയും നമുക്ക് ഗോൾഡൻ ബ്രൗൺ കളറായി കിട്ടണം, നല്ല ക്രിസ്പി ആയി കിട്ടണം. പ്രത്യേകം ശ്രദ്ധിക്കുക, ഉള്ളി കരിഞ്ഞു പോകരുത്. ഉള്ളി മൂത്ത് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളക് കൂടി ചേർത്ത് കൊടുക്കാം. പച്ചമുളകും ചേർത്ത് കൈ ഇളക്കാതെ തന്നെ തുടർച്ചയായി ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. ഇനി ഇതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഉള്ളി ക്രിസ്പിയായി വന്നിട്ടുണ്ട്. ഇനി ഇത് കോരി വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഉള്ളിയും നമുക്ക് ഇതുപോലെ പ്ലേറ്റിൽ ഒന്ന് നിരത്തിയിട്ട് കൊടുക്കാം. അടുത്തതായി വറുത്ത് വെച്ചിരിക്കുന്ന ഇഞ്ചിയും ഉള്ളിയും നന്നായിട്ടൊന്ന് തണുത്തതിന് ശേഷം മിക്സിയുടെ ചെറിയ ജാറിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. തീരെ നന്നായിട്ട് പൊടിഞ്ഞു പോണ്ട, ചെറിയൊരു തരിതരിപ്പോടുകൂടി പൊടിച്ചെടുക്കാം. ഒന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. ഇഞ്ചിയും ഉള്ളിയും ഈ ഒരു തരിതരിപ്പോടുകൂടി പൊടിച്ചെടുക്കാം. അടുത്തതായി ഒരു പാൻ അടുപ്പത്ത് വെച്ച് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ കാൽ ടീസ്പൂൺ കടുകിട്ട് പൊട്ടിച്ചെടുക്കാം. ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി തീ ഒന്ന് ഓഫാക്കിയതിന് ശേഷം പൊടി ഐറ്റംസ് ഇട്ട് കൊടുക്കാം. തീ ഓഫാക്കിയതിന് ശേഷം മാത്രമേ പൊടി ഐറ്റംസ് ഇട്ട് കൊടുക്കാവൂ, ഇല്ലെങ്കിൽ പൊടി കരിഞ്ഞു പോകും. ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടി, കാൽ ടീസ്പൂൺ കായപ്പൊടി, കാൽ ടീസ്പൂണിനും താഴെ മഞ്ഞൾപ്പൊടി. ഇനി ഇതെല്ലാം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. പൊടികളുടെ പച്ചമണം മാറുന്നവരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്യാം. അടുത്തതായി സോക്ക് ചെയ്ത് പിഴിഞ്ഞു വെച്ചിരിക്കുന്ന പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് പുളിവെള്ളം ഒഴിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഫ്ലെയിം ലോയിലിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അടുത്തതായി ഇതിലേക്ക് ഒരു ഗ്ലാസ് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. ചൂടുവെള്ളം ഒഴിച്ച് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കാം.
അടുത്തതായി പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അരപ്പ് തിള വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് പൊടിച്ചു വെച്ചിരിക്കുന്ന ഇഞ്ചി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇഞ്ചിയും ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ ശർക്കര ചേർത്ത് കൊടുക്കാം. ഇഞ്ചിയുടെ എരിവും പുളിയും ഒന്ന് ബാലൻസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ശർക്കര ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ശർക്കരയും കൂടി ചേർത്ത് ഇതുപോലെ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇനി ഇത് ലോ ഫ്ലെയിമിലിട്ട് ഒന്ന് കുറുകി വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഇഞ്ചിയുടെ അരപ്പ് കുറുകി വന്നിട്ടുണ്ട്. ഇനി തീ ഓഫ് ചെയ്യാം. Injicurry നല്ല എണ്ണയൊക്കെ തെളിഞ്ഞ് നന്നായിട്ട് വന്നിട്ടുണ്ട്. ഈ ഓണത്തിന് injicurry തയ്യാറാക്കുമ്പോൾ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക. തീർച്ചയായും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഇതിനി നന്നായിട്ടൊന്ന് തണുത്തതിന് ശേഷം ഒരു കണ്ടെയ്നറിൽ അടച്ച് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് ഉപയോഗിക്കാവുന്നതാണ്. ഒരു മാസത്തോളം ഇത് കേടുകൂടാതെ ഇരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.